ഭർത്താവും ഭാര്യയും പല ദിവസവും അടിയോടടി. അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ ഭർത്താവ് ഒരു ജ്യോത്സ്യനെ കണ്ടെത്തുന്നു. Jotsyan പലതരത്തിലും പല കാര്യങ്ങളും അവരെ ധരിപ്പിക്കുന്നു. അവസാനം അയാളോട് പറയുന്നു, നിങ്ങളുടെ ഭാര്യയുടെ ദേഹത്ത് ബ്രഹ്മ രക്ഷസുണ്ടെന്നും അത് പുറത്തെടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഒക്കെയും പറയുന്നു. അതിനുവേണ്ടി വീട്ടിലെത്തുകയും പലതരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് ഈ ഭർത്താവിൻ്റെ ഭാര്യയെ ഈ മനുഷ്യൻ കാണുന്നത്, അതായത് ഈ Jotsyan കാണുന്നത്. അവരുമായി സംസാരിക്കുകയും അതിനുശേഷം അവരുടെ ഫോൺ നമ്പർ വാങ്ങി പിറ്റേ ദിവസം ഈ Jotsyan അവൾക്ക് കോൾ ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ട് Jotsyan പറയുന്നു, മോളെ, നിന്നുടെ ദേഹത്തല്ല ബ്രഹ്മരക്ഷസ് ഉള്ളതെന്നും അത് ശരിക്കും നിങ്ങളുടെ ഭർത്താവിൻ്റെ ദേഹത്താണെന്നും അത് മാറ്റണമെങ്കിൽ നമുക്ക് കാര്യമായ രീതിയിലുള്ള ഒരു പൂജ ചെയ്യേണ്ടി വരുമെന്നും പറയുന്നു. ഭർത്താവിൻ്റെ സ്വഭാവം ശരിയാവണമല്ലോ എന്ന രീതിയിൽ ഭാര്യ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. കാര്യം ഇത്ര രഹസ്യമാണെന്നും ഒരു കാരണവശാലും നിങ്ങളുടെ ഭർത്താവിനെ അറിയാൻ പാടില്ല എന്നും അയാൾക്ക് അറിഞ്ഞാൽ ഇത് അയാൾ സമ്മതിക്കില്ല എന്നും Jotsyan ഭാര്യയോട് പറയുന്നു. അവസാനം എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ നീ ഒരു നഗ്നപൂജയ്ക്ക് തയ്യാറാവണമെന്നും ശരിക്കും ഭർത്താവിൻ്റെ ദേഹത്താണ് രക്തരക്ഷസുള്ളതെന്നും അത് നഗ്നപൂജയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് കയറ്റിയതെന്നും അത് അവിടെ നിന്ന് പോയി നിന്റെ ശരീരത്തിലാവണമെങ്കിൽ നീ ഒരു നഗ്നപൂജയ്ക്ക് തയ്യാറാവണമെന്നും ഈ Jotsyan ഈ സ്ത്രീയോട് പറയുന്നു. കാര്യം മനസ്സിലാക്കിയ യുവതി ഇങ്ങനൊരു പൂജ വേണ്ട എന്നും മറ്റെന്തെങ്കിലും വഴി നോക്കിയെന്നും അയാളോട് പറയുന്നു. പക്ഷേ അക്കാര്യം നിർബന്ധമായും ചെയ്യണമെന്ന രീതിയിൽ ഈ ഭാര്യയെ ഒരുപാട് നിർബന്ധിക്കുന്നു. അതോടൊപ്പം തന്നെ ഭാര്യയുടെ ദേഹത്ത് രക്തരക്ഷസ് ഉള്ളത് കൊണ്ട് തന്നെ അവർ പലതും പറയുമെന്ന രീതിയിൽ ഭർത്താവിനെയും കബളിപ്പിക്കുന്നു. പക്ഷേ ഭർത്താവ് ഇദ്ദേഹം പറയുന്നതെല്ലാം തന്നെ അനുസരിക്കുന്നു. നഗ്നപൂജയ്ക്ക് നിർബന്ധിക്കുന്നത് കൊണ്ട് തന്നെ സഹിക്കെട്ട ഭാര്യ അവസാനം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പോലീസിനെ സമീപിക്കുന്നു. അവസാനം പോലീസ് ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇത് ഇങ്ങനെ പോലീസുമായി കംപ്ലൈൻറ്റ് ചെയ്തത് കൊണ്ട് മാത്രം പുറം ലോകം അറിഞ്ഞു. ഒരുപക്ഷെ ഇതുപോലെ തന്നെയാണ് പല വീടുകളിലും സംഭവിക്കുന്നത്. പല ഭാര്യമാരും വിവസ്ത്രരായി നഗ്നപൂജ എന്ന പേരിൽ പല ആളുകൾക്ക് മുമ്പിലും ചെന്ന് പെട്ടുപോകുന്നതും. ഈയടുത്തൊരു പെൺകുട്ടിക്ക് നന്നായി പനിച്ച് വിറച്ചപ്പോൾ അവർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുന്നതിന് പകരം ചെന്നത് ഒരു പണ്ഡിതനായ മനുഷ്യൻ്റെ അടുത്തേക്ക്. അയാൾ വെള്ളവും മന്ത്രവുമായി പലതും ചെയ്തു കൊടുത്തു. ഡോക്ടേഴ്സിനെ കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. അവസാനം പനി മൂർച്ഛിച്ച് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് ഇതൊക്കെയും തന്നെ പുറം ലോകം അറിയുന്നത്. അതിനുശേഷം തൻ്റെ കുട്ടിയെ കൊലപ്പെടുത്തി എന്ന രീതിയിൽ ആ പണ്ഡിതനെതിരെ കംപ്ലൈൻറ്റുമായി ഇതേ വീട്ടുകാർ രംഗത്തെത്തുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഇവർ ആദ്യം തന്നെ ആലോചിച്ചിരുന്നുവെങ്കിൽ ആ പെൺകുഞ്ഞിന് ഒന്നും തന്നെ സംഭവിക്കുമായിരുന്നില്ല. കാരണം ഇത്രയ്ക്കും വിദ്യാഭ്യാസമില്ലാത്ത വൃത്തികെട്ട മനോഭാവമുള്ള സമൂഹമാണ് ഇന്നും ഒരുപാട് ഉയരങ്ങളിലാണെന്ന് നമ്മൾ അഹങ്കരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ പല ആളുകളുടെയും അവസ്ഥ.
എല്ലാവർക്കും വിശ്വാസം ഇതുപോലുള്ള ജ്യോത്സ്യന്മാരെയും മറ്റു പല കള്ള സന്യാസികളെയും മറ്റു പല കള്ള ഉസ്താദുമാർ പോലുള്ള പല ആളുകളെയും ആണ്. ഇവരൊക്കെയും തന്നെ ദൈവത്തിൻ്റെ അവതാരമാണെന്നും ഇവർ പറയുന്നതെല്ലാം ശരിയാവുമെന്ന രീതിയിലുള്ള വളരെ പഴകിയ ആചാരം. ഈ നഗ്നപൂജയ്ക്ക് ആവശ്യപ്പെട്ട ഈ യുവതിയും ഈ ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം യുവാവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്. അതറിഞ്ഞ ഭാര്യ ഇവരുമായി പല ദിവസങ്ങളിലും ഇതിൻ്റെ പേരിൽ അടികൂടുന്നു. പക്ഷേ ഭർത്താവ് ആ ബന്ധത്തിൽ നിന്നും മോചിതനാവാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ എന്നും ഇവർ അടികൂടുകയും പതിവാണ്. ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാക്കുന്നതിന് പകരം ഇതുപോലുള്ള ജ്യോത്സ്യന്മാരെ തേടി തൻ്റെ ജീവിതം തന്നെ നശിപ്പിക്കുകയാണ് പല ആളുകളും ഇന്ന് ചെയ്തു കൂട്ടുന്നത്. എന്തു തന്നെയായാലും ഇനിയും ഒരുപാട് ജീവിതങ്ങൾ ബാക്കിയാണ്. ഇതുപോലെ നഗ്നപൂജയ്ക്കും ആഭിചാര ക്രിയകൾക്കും വേണ്ടി ഒരുപാട് പൈസ തുലയ്ക്കാനും സ്വന്തം ജീവിതം തന്നെ നശിപ്പിക്കാനും ഇനിയും ഒരുപാട് ജീവിതങ്ങൾ ബാക്കിയുണ്ടാവും. എത്ര തന്നെ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ.